പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യു ഡി എഫ് മലയോര യാത്ര ജനുവരി മുപ്പതിന് കരുവാരകുണ്ടിലെത്തുന്നു. യാത്ര കരുവാരകുണ്ടിലെത്തുമ്പോൾ വൻ വിജയമാക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൊത്തം ഭൂമിയുടെ മൂന്നിൽ ഒരു ഭാഗം വനമേഖലയാണ്. കരുവാരക്കുണ്ടിന്റെ മൂന്നിൽ ഒരു ഭാഗം വനമേഖലയാണ്. ആ വനമേഖല ഒന്നടങ്കം ബഫർ സോണായി പ്രഖ്യാപിക്കുക, മാനദണ്ഡങ്ങളൊന്നുമില്ലാതെ. ആ മാനദണ്ഡങ്ങളില്ലാതെ ബഫർ സോണായി പ്രഖ്യാപിച്ച് കർഷകരെയും ജനങ്ങളെയും ദ്രോഹിക്കുന്ന ആ നടപടി, പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചാൽ ആ അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല, അവിടെ വിൽക്കാൻ പറ്റില്ല, ലോൺ എടുക്കാൻ പറ്റില്ല. അത് അവനവന്റെ അധീനതയിൽ ആ ഭൂമി നഷ്ടപ്പെടുക. അത് ഞങ്ങൾ അനുവദിക്കില്ല. ആ ബഫർ സോൺ പിൻവലിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. ബഫർ സോൺ പ്രഖ്യാപനം പിൻവലിക്കണം എന്നാണ് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്, ആ മേഖലയിലുള്ള കർഷകരെ രക്ഷിക്കണം. അവരുടെ വിളകൾക്ക് ഈ പുതിയ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ നടത്തപ്പെടു ഏർപ്പെടുത്തിക്കൊണ്ട് വിള നശിച്ചവർക്ക് നഷ്ടപരിഹാരം നേതാക്കളും കരുവാരക്കുണ്ടിൽ മൂന്ന് മണിക്ക് എത്തിച്ചേരും. ആ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ എല്ലാ കർഷകരെയും ക്ഷണിക്കുകയാണ്. അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്, ഒന്ന്, വന്യജീവി ആക്രമണത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ പുതിയ പദ്ധതികൾ, നൂതന പദ്ധതികൾ കൊണ്ടുവരണം സർക്കാർ. ഇപ്പോൾ കാലാഹരണപ്പെട്ട പല പദ്ധതികളുമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ നടപ്പിലാക്കുന്ന നൂതന പദ്ധതികളുണ്ട്. ആ നൂതന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് മനുഷ്യജീവൻ രക്ഷപ്പെടുത്തണം വന്യജീവി ആക്രമണത്തിൽ നിന്ന്. ഇപ്പം രാധയുടെ മരണം നമുക്കറിയാം. രാധ എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയായ ഒരു ആദിവാസി സഹോദരിയെ കടുവ കടിച്ചു തിന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കടുവ രാധയുടെ ജിമിക്കി കമ്മലും മാലയൊക്കെ കടുവന്റെ വയറ്റിൽ നിന്നാണ് കിട്ടുന്നത്.
നമുക്കറിയാം, കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കാട്ടാനകളുടെയും മൃഗ ഏഹ് പന്നിയുടെയും പുലിയുടെയും എല്ലാം ആക്രമണം ഇവിടെ ഉണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ വെച്ചുണ്ടാക്കുന്ന ഒരു സാധനവും ഇന്ന് കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ഒരു തെങ്ങായാലും കവുങ്ങ.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് യാത്രയിൽ ഉന്നയിക്കുന്നത്. കാർഷിക മേഖലയിലെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങളും യാത്രയിൽ ഉന്നയിക്കുന്നു. യു ഡി എഫ് നേതാക്കളായ N Unnikutty, V Abid Ali, M P Vijayakumar, M Muhammad Ali, V Shabeer Ali, A K Hamsakutty, T D Joy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.